പി.ഭാസ്കരൻ ജന്മശതാബ്ദി ആഘോഷം കൊടുങ്ങല്ലൂരിൽ. കവിയും ഗാനരചയിതാവുമായിരുന്ന പി.ഭാസ്‌കരന്റെ ജന്മശതാബ്ദി ആഘോഷം കേരള സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ 7-ന് കൊടുങ്ങല്ലൂരിൽ നടക്കും.
വരുന്ന ജൂലൈ 7-ാം തീയതി രാവിലെ 10 മണി മുതൽ ആരംഭിക്കുന്ന ജന്മദിനാഘോഷ പരിപാടികൾ അന്ന് വൈകുന്നേരം 8 മണിയോടുകൂടിയാണ് സമാപിക്കുക. കേരള സാഹിത്യ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ കേരള സംഗീത നാടക അക്കാദമിയുടെയും പി ഭാസ്കരൻ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ രാവിലെ മുതൽ ആരംഭിക്കുന്ന ഈ സാംസ്കാരിക പരിപാടിയിലേക്ക് മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അന്ന് രാവിലെ 10 മണിക്ക്, 7-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിലാണ് ജന്മദിനാഘോഷ ഈ ഇത്തരം വിപുലമായിട്ടുള്ള ഒരു സാംസ്കാരിക പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡൻ്റായിട്ടുള്ള കൊടുങ്ങല്ലൂർക്കാരനായിട്ടുള്ള കവി സച്ചിദാനന്ദനാണ് ഈ പരിപാടി, ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്.
കേരള സംഗീത നാടക അക്കാദമിയുടെയും പി ഭാസ്കരൻ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന പരിപാടി രാവിലെ 10 മണിക്ക് കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ വെച്ച് കെ സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചെരുവിലിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ അക്കാദമി സെക്രട്ടറി പ്രൊഫസർ സി.പി. അബൂബക്കർ ആമുഖ പ്രഭാഷണവും ഇ.പി. രാജഗോപാലൻ മുഖ്യപ്രഭാഷണവും നടത്തും. സംഗീത നാടക അക്കാദമി വൈസ് ചെയർമാൻ പുഷ്പവതിയുടെ പ്രഭാഷണവും ഉണ്ടായിരിക്കും. P Bhaskaran foundation chairman C C Vipin Chandran, secretary C S Thilakan തുടങ്ങിയവർ സംബന്ധിക്കും. ഉച്ചതിരിഞ്ഞ് 2:30-ന് കേരള knowledge economy mission director doctor P S ശ്രീകലയുടെ അധ്യക്ഷതയിൽ സെമിനാർ നടക്കും. പി ഭാസ്കരൻ എന്ന സംവിധായകൻ, പി ഭാസ്കരന്റെ കാലം, പി ഭാസ്കരൻ എന്ന കവി, പി ഭാസ്കരൻ എന്ന ഗാനരചയിതാവ് എന്നീ വിഷയങ്ങളിൽ സംവിധായകൻ കമൽ, കരിവെള്ളൂർ മുരളി, ആലങ്കോട് ലീലാകൃഷ്ണൻ, പി എൻ ഗോപികൃഷ്ണൻ എന്നിവർ പ്രഭാഷണം നടത്തും. ബക്കർ മേത്തല സ്വാഗതവും സംഘാടക സമിതി കൺവീനർ പ്രൊഫസർ കെ അജിത നന്ദിയും പ്രകാശിപ്പിക്കും. വൈകിട്ട് 5-ന് പി ഭാസ്കരൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മഞ്ഞണിപ്പൂ നിലാവ് ഗാനസന്ധ്യ അരങ്ങേറും.